Hello, അപ്പം നമ്മൾ പപ്പയുടെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞാനും ഷെബീറും എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അവനുമായിട്ട് ഞങ്ങൾ കേക്ക് മേടിച്ചിട്ട് വന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രിൻ്റ് എടുക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് പോയതാണ് സ്കൂളിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടാണ് വീട്ടിലോട്ട് കയറാൻ പോകട്ടോ. അപ്പോൾ മഴ പെയ്യും, നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് കയറാം. ശരി, ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി ഒരു വൻ പണി കിട്ടിയിരിക്കുക. ഞങ്ങൾ വീട്ടിൽ വന്ന് അമ്മ ഞങ്ങൾ കയ്യിൽ കേക്ക് വെച്ച് കേക്കും മറ്റേ പോപ്പർ മേടിച്ചത് കൈ വെച്ചിട്ടാണ് വന്നത്. എങ്കിലും ഞങ്ങളിവിടെ വന്ന് അത് അഡ്ജസ്റ്റ് ചെയ്ത് അത് എങ്ങനെയും ഹാൻഡിൽ ചെയ്ത് റെഡിയാക്കി. അമ്മ കണ്ടില്ല, കേക്കും പോപ്പറും കണ്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ചിന്നപ്പനടുത്ത് കാര്യം വന്നത്. ഇവിടെ വന്നപ്പം ചിന്നപ്പനടുത്ത് കാര്യം പറഞ്ഞു. ചിന്നപ്പനെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് റോഡിൻ്റെ അടുത്തോട്ട് വിളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വരുന്നത് കണ്ടിട്ട് ചിന്നപ്പൻ അങ്ങോട്ട് വന്നു. എന്നിട്ട് അവൻ്റെ മൊബൈൽ കൊടുത്ത് വിട്ടിട്ട് വീഡിയോ എടുപ്പിക്കാനായിരുന്നു പ്ലാൻ. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറിയപ്പം പപ്പ ഇവിടെ ഇല്ല. പപ്പ ക്ലാസ്സിന് പോയേക്കുവാ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലാസ്സിന് പോയേക്കുവാ. അപ്പോൾ ഇനി പപ്പ വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. കുറേ നേരമായിട്ട് പോസ്റ്റാണ്. എത്ര മണിക്ക്? 7 മണിക്ക് വന്നേ, ഇപ്പോൾ 7:30 ആയി. അമ്മ അവിടെ ഇരിപ്പുണ്ട്, ഞാനും അവന് ഷബീറും ഉണ്ട് കൂട്ടുകാരൻ. അവനവിടെ ചിന്നപ്പനായിട്ട് കളിക്കുന്നു. ഇനി പപ്പ വരുന്നവരെ നോക്കിയിരിക്കണം. പപ്പ വരട്ടെ.
സന്തോഷം.
ഇതോടെ സാരി ഉടുപ്പിക്കുന്നു.
ആ, അടുത്ത മോളെ.
വീഡിയോ.
ആക്ഷൻ.
പിന്നെ വേഗം
ഞാൻ വിട്ടിട്ട് തരാം.
ഞാൻ
ആ സാമനേട്ടൻ സാവലിന്റെ എടുത്തോണ്ട് പോവാ. റെഡിയാ.
തെറ്റാ, ഓണതുമ്പിയല്ല ഓണത്തുമ്പി ഇത്താ വേണം. എന്തോ ഓലയുടെ തുമ്പത്ത്, ഓലത്തുമ്പത്ത്.
ഇവിടെ മൊബൈലുണ്ടായിരുന്നു.
ഭാഗ്യം.
പക്ഷേ ഒരു പ്രശ്നം പറ്റി, സംഭവം വലിയൊരു നനഞ്ഞ്. ഞാൻ പറഞ്ഞില്ല ഇത് മാറ്റി വെക്കുന്നത്.
ഇത് മൊത്തം നനഞ്ഞോ?
ഇല്ല ഇല്ല, ഇത് മാത്രം. അതാണ് ഞാൻ ഞങ്ങൾ റെയിൻകോട്ട് എടുത്ത് വെച്ചത്. ഞാൻ പറഞ്ഞില്ല ഇത് മാറ്റി നനഞ്ഞാ പൊട്ടത്തില്ലെന്ന്.
ശ്ശെ.
സൗണ്ട് കേട്ടില്ലല്ലേ?
സൗണ്ടല്ല, അതിനകത്ത് വരത്തില്ല.
പിന്നെ ഇല്ല.
അപ്പൊ സീതാമ്മേന്റെ കറക്റ്റ്.
അതെ. ഏ
അപ്പൊ സീതാമ്മ കറക്റ്റ്.
അല്ല, കോപ്പി എടുക്കാനുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ എടുത്തില്ല.
എടാ, നേരത്തെ വീഡിയോ എടുത്തതേ 30 FPS ആയി പോയി, ക്ലാരിറ്റി ഇല്ല.
അത് കുഴപ്പമില്ല, ഭാഗ്യം.
ഒപ്പിക്കാം.
ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്ന്.
അതാ ഞാനും ഇതുണ്ടോ? ഉണ്ടോ?
എവിടെയാ പൈസ?
അതൊക്കെ എൻ്റെ ഉണ്ട്. ചിന്നപ്പനുള്ളതായിട്ടുണ്ട്.
ചിന്നപ്പ അറിഞ്ഞില്ലയോ?
പിന്നെ പറയായിരുന്നു
ഞാൻ ഇവിടെ കിടന്ന് അഭിനയമായിരുന്നു.
എപ്പോ?
അതാ ഞാൻ പറഞ്ഞു, വാ പഠിക്കാൻ വന്നേ, വാ പഠിക്കാന്ന് പറഞ്ഞു. അതിന് അത് ഇവിടെ അമ്മ ഈ സൈഡിലോട്ട് നോക്കാതിരിക്കാൻ വേണ്ടിട്ട് അമ്മ വാ പഠിക്കാന്ന് പറഞ്ഞേ.
ആണോ?
ഇവരിവിടെ നിപ്പുണ്ടായിരുന്നു.
സക്സസ്ഫുൾ. ചെറുതായിട്ട് പാർട്ടി പേപ്പറും ചതിച്ച് വീഡിയോയും ചതിച്ച് 30 FPS ആയി പോയി വീഡിയോ. ക്ലാരിറ്റി ഇച്ചിരി കുറവുണ്ട്, ക്ഷമിക്കുക.
നനഞ്ഞു കുതിർന്നു.
Happy wedding anniversary.
മഴയത്തെ കറക്റ്റ് ഞങ്ങള് അവിടുന്ന് വീഡിയോ എടുത്ത് ഈ സാധനം മേടിച്ച് വീഡിയോ എടുത്ത് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊഴിഞ്ഞ് മഴ. നനച്ചോണ്ടാ വന്നത്.
ഇതിന്റെ മറ്റേ പേപ്പർ ഇല്ലേ, അത് നനഞ്ഞ് ചുളുങ്ങി പോയി.
പപ്പയില്ലായിരുന്നല്ലോ.
Happy wedding anniversary.
അതാ അപ്പൊ
Happy wedding anniversary.
happy wedding Anniversary. ഇപ്പൊ പൊട്ടിയല്ലോ.
സൗണ്ട്
Happy wedding anniversary.
അതെന്തോ
Happy wedding anniversary.
wedding. പിന്നല്ല
വൈകി വന്ന
വസന്തോ
എനിക്ക് ആ ക്രീം മാത്രം മതി.
അത് ഇവിടെ വെളിയിരുന്നില്ല ഇത്ര നേരം.
അമ്മനെ കൊറേ നേരമായി തോന്നല്ലോ അന്നേരം.
അമ്മയ്ക്ക് ഇച്ചിരി ഡൗട്ട് അടിച്ചെന്ന് തോന്നുന്നു.
ചിന്നപ്പ
അതെ, പപ്പ വന്ന് വരണ്ടായോ? ഇതെന്തോ ഇത്?
പപ്പ എന്ത് നിൽക്കുന്നത്?
എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്തു.
ഞാൻ അമ്മ ചിരിച്ചപ്പോഴെനിക്കൊരു സംശയം, അമ്മ അറിഞ്ഞൂന്ന്. എനിക്ക് ക്രീം
ചിന്നപ്പൻ
നോക്കണം.
ഒന്ന് ചുണ്ടൊക്കെ ചുമന്നിരിക്കുന്ന മോനെ.
ചിന്നപ്പനോട് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കണേ, ഇവൻ വന്ന അന്നേരം.
Thank you. ഇവൻ എന്റെ മുമ്പിൽ ഇത് വീഡിയോ എടുത്താണ്.
ആ ഞാനും ആലോചിച്ചു, ഓ തീർന്നു.
തകർന്ന്.
ഞാൻ ഇനി അവിടെ നിന്ന് പറഞ്ഞാണ് ഷബീറായിട്ട് വീട് എടുക്കാൻ പറഞ്ഞു.
ഞാൻ
ഞാൻ കിടന്ന് ദേഷ്യപ്പെടും. ഞാൻ എന്റെ മഹേശ്വരനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവരിടയ്ക്കൊന്നങ്ങ് ശല്യപ്പെടുത്തുക. ഞാൻ വീഡിയോ എടുക്കണ്ടേ, എന്റെ വീഡിയോ കിട്ടാൻ വേണ്ടി എന്നെ ശല്യപ്പെടുത്തും. ഞാൻ ഇവരിതിൽ കാണിക്കുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് ചെറിയ സർപ്രൈസ് ആയിരിക്കും. അപ്പം വൈകിട്ട് തന്നെ പ്ലാൻ ചെയ്തൊരു സംഭവമാണ്. ഇവന്റെ ഐഡിയ കേക്ക് മേടിച്ച് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു.
ചെറുതായിട്ട് പാളിപ്പോയി നിന്നു.
ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, ആദ്യമായിട്ട് ചെയ്തതായിട്ട് നമ്മൾ ഇനി
ഇല്ല, ആളില്ല, ഞാൻ എനിക്ക് ഒട്ടും ഇല്ലായിരുന്നു. എന്നാ മോനെ എടുക്കടാ.
അവന്മാര് കുറെ നേരം കൊണ്ട് വട്ടം കറങ്ങുന്നതുകൊണ്ട് എനിക്കൊരു സംശയം.
വേറെയും ദിവസങ്ങൾ വരുന്നുണ്ട്, നമുക്ക് ചെയ്യാം.
പോകുന്നു, വരുന്നു, ലൈറ്റ് ഇടുന്നു.
അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ.
എന്നാ മോനെ എടുക്കടാ, ഷബീറേ.
പ്രോപ്പർ നനഞ്ഞു പോയി.
മോനെ എടുക്ക്.